വളരെ ചെറുപ്പകാലം മുതൽക്ക് തന്നെ നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, മോനെ വെള്ളം കുടിക്കണേ, മോനെ വെള്ളം കുടിച്ചില്ല അങ്ങനെയാവേ, മോനെ വെള്ളം കുടിച്ചില്ല ഇങ്ങനെയാവേ, അല്ലേ? അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് പറയും ഒരു ദിവസം ഇത്ര ലിറ്റർ വെള്ളം കുടിക്കണം, ഇത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ പാടി തന്നെ ഇത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. അങ്ങനെ ഇങ്ങനെ ഒരുപാട് അല്ലേ വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ട്, ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടും കേൾക്കാറുണ്ട്. സത്യത്തിൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം ഒരു ദിവസം, അല്ലെങ്കിൽ എത്ര ലിറ്റർ വെള്ളം കുടിക്കണം, അതിനെക്കുറിച്ചിട്ട് ഒരു വ്യക്തമായ ഒരു ധാരണ ഒരു ഡോക്ടർ എന്ന നിലയിൽ പറയാൻ പറ്റുമോ?
തീർച്ചയായും ഒരാൾക്ക് ഇത്ര ലിറ്റർ വെള്ളം വേണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് പല ഘടകങ്ങളെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒരു വ്യക്തി ചെയ്യുന്ന ജോലി, അപ്പോഴത്തെ കാലാവസ്ഥ, അവരുടെ മാനസികാവസ്ഥ, അവരുടെ ശാരീരികാവസ്ഥ, ബോഡി വെയ്റ്റ് എല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഒരാൾക്ക് എത്ര വെള്ളം ആവശ്യമുണ്ടെന്ന് തീരുമാനിക്കുന്നത്. തീർച്ചയായും ജലം നമ്മളുടെ ശരീരത്തിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പലരും പറയുന്നത് കേട്ടിട്ടില്ലേ, രാവിലെ എണീച്ച പാട് 2 ലിറ്റർ വെള്ളം കുടിക്കുക എന്നൊക്കെ.
അതെ അതെ.
അതൊക്കെ ശരിക്കും ശരീരത്തിന് ദോഷമാണ് ചെയ്യുക. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ആയുർവേദത്തിൽ ശരിയായിട്ട് നമ്മൾ വെള്ളത്തെ എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആയുർവേദത്തിൽ പറയുന്നത് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക എന്നതാണ്. അത് നമുക്ക് ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കണം. ദാഹം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിന് വെള്ളം ആവശ്യമുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. അപ്പോൾ നമുക്ക് വെള്ളം കുടിക്കാം. അത് ഒറ്റ സമയത്ത് തന്നെ ഒരുപാട് വെള്ളം ഒരുമിച്ച് കുടിക്കാനും പാടില്ല. ഒരു ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. അപ്പോൾ നമുക്ക് ദാഹം മാറുന്നുണ്ടെങ്കിൽ പിന്നെ ആവശ്യമില്ല. പിന്നെ അടുത്ത പ്രാവശ്യം നമുക്ക് ദാഹിക്കുമ്പോൾ പിന്നെയും വെള്ളം കുടിക്കാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. രാവിലെ എണീച്ച പാട് നമുക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാം. അല്ലാതെ
ഇത്ര ലിറ്റർ കുടിക്കണമല്ലോ എന്ന് വിചാരിച്ച് കുടിക്കണ്ട, നമ്മുടെ ദാഹത്തിനനുസരിച്ചിട്ടാണ് വെള്ളം കുടിക്കേണ്ടതെന്നാണ് പറഞ്ഞു വരുന്നത് അല്ലേ?
അത് കുടിക്കേണ്ടത്. അതെ, ആയുർവേദ പ്രകാരം അങ്ങനെയാണ്.
അപ്പോൾ
അത് നമ്മൾ എല്ലാ പേഷ്യൻസിലും അതേപോലെ അപ്ലൈ ചെയ്യുമ്പോൾ പല രോഗങ്ങളിൽ നിന്നും അവർക്ക് മുക്തി നേടുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ
അതായത് ആയുർവേദമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
അതെ, ആ
എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നമുക്ക് ദാഹിക്കുമ്പോൾ അല്ലേ, രാവിലെ എഴുന്നേറ്റ പാടിനെ നമുക്ക് ബ്രഷ് ചെയ്തതിന് ശേഷം ദാഹിക്കുമ്പോൾ ഗ്ലാസ് വെള്ളം കുടിക്കാം. അല്ലാതെ നമ്മൾ ഏതെങ്കിലും യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് ഇത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം വെറും വയറ്റിൽ എന്ന് പറഞ്ഞ് അങ്ങനെ കുടിക്കുന്നത് നല്ലതല്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
കുടിക്കാം. അതെ അതെ, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
അതിനുശേഷം നിങ്ങളിപ്പോൾ അതിനുശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ ശേഷം വീണ്ടും എപ്പോഴാണോ ദാഹിക്കുന്നത് അന്നേരം വീണ്ടും കഴിക്കുക.
അന്നേരം വെള്ളം കുടിക്കുക.
അല്ലാതെ വയറ് നിറച്ച് വെള്ളം കുടിക്കണം എന്നൊന്നുമില്ല. വെള്ളം കുടിച്ചാൽ വളരെ നല്ലതാണെന്ന് പറയുന്നത് മൂത്രത്തിലെ കല്ല് പോകുന്നതൊക്കെ കേട്ടിട്ടുണ്ട്.
ഇല്ല,
അതൊക്കെ എത്രത്തോളം?
അല്ല, അത് ഓരോ അസുഖമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്നത് പോലെ നമുക്ക് ആ രോഗികൾക്ക് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ജനറലായിട്ട് പറയാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വെള്ളം എങ്ങനെയാണ് കുടിക്കേണ്ടത്? ചിലർ ഭക്ഷണത്തിന് മുമ്പേ തടി കുറക്കാൻ വേണ്ടി ഒരുപാട് വെള്ളം കുടിച്ചാൽ നല്ലതാണ്. പിന്നെ ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കരുത്, ഭക്ഷണം കുടിച്ചതിന് ശേഷമാണ് കുടിക്കുന്നത്, അങ്ങനെയുള്ള ചില അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിന് തൊട്ട് മുമ്പേ ഒരുപാട് വെള്ളം കുടിക്കരുത്. അങ്ങനെ കുടിച്ചാൽ നമ്മളുടെ വിശപ്പിനെ അത് കെടുത്തുകയും പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് പല അസുഖങ്ങളും ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചെറിയ അളവിൽ നമുക്ക് വെള്ളം കുടിക്കാം. വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, നമുക്ക് കട്ടി ആഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ അല്പം വെള്ളം കുടിക്കുന്നതിൽ തെറ്റില്ല.
ശരിക്കും ഭക്ഷണത്തിന് കഴിഞ്ഞതിന് ശേഷമാണോ വെള്ളം കുടിക്കേണ്ടത്?
ഇല്ല, അതിനിടയിലാണ്. ഭക്ഷണം കഴിഞ്ഞതിന് ശേഷവും വലിയൊരളവിൽ വെള്ളം ഒറ്റയടിക്ക് കുടിക്കാൻ പാടില്ല. നമ്മൾ ഈ ഭക്ഷണത്തിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ചായിട്ട് കുടിക്കാം. അങ്ങനെയാണ് ആയുർവേദം പറഞ്ഞിരിക്കുന്നത്.
അതെ. ഓക്കെ. മുമ്പൊക്കെ കേട്ടിട്ടുണ്ട് ഭക്ഷണത്തിന് ശേഷമേ കഴിക്കാൻ പാടുള്ളൂ, ഭക്ഷണത്തിനിടയിൽ കഴിക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ അത് ഫോളോ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ചില ഓഫീസുകളിലൊക്കെ പോകുന്ന വെള്ളമൊക്കെ എടുത്ത് വാട്ടർ ബോട്ടിലൊക്കെ വെള്ളമൊക്കെ എടുത്ത് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാരും ഈ ഓഫീസിലെ പ്രഷർ കാരണം അല്ലെങ്കിൽ ടെൻഷൻ കാരണമൊക്കെ ഓഫീസിൽ പോയി വെള്ളം കുടിക്കാൻ മറന്നു പോകുന്ന കുറേ ആൾക്കാരുണ്ട്.
മറന്നു.
രാവിലെ പോയാൽ ഒരുപക്ഷെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടാണ് വാട്ടർ ബോട്ടിൽ തുറക്കുക, മീൻസ് അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്ന ഓർമ്മയുണ്ടാവുക. ഞാനൊക്കെ അക്കൂട്ടത്തിൽപ്പെട്ടതാണ്. ഒരുപാട് ചീത്ത ദിശേനടുത്ത് കിട്ടാറുണ്ട് വെള്ളം കുടിക്കാത്തത് കൊണ്ട് മറന്നു പോകും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഓർമ്മയുണ്ടാവില്ല.
ഓർമ്മയുണ്ടാവും.
അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമുക്ക് ശരീരത്തിന്റെ ഓരോ പ്രവർത്തനത്തിനും നമുക്ക് വെള്ളം ആവശ്യമല്ലേ. അപ്പൊ ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കുടിക്കാതിരുന്നാൽ നമ്മളെ പല പ്രവർത്തനങ്ങളെയും അത് ബാധിക്കും. ഇതേപോലെ യൂറിനറി ഇൻഫെക്ഷൻ, കിഡ്നി സ്റ്റോൺ, അതുപോലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. പിന്നെ വീട്ടിൽ വന്നിട്ട് 2 ലിറ്റർ വെള്ളം ഒരുമിച്ച് കുടിച്ചത് കൊണ്ട് കാര്യമില്ല. അങ്ങനെ ചെയ്യാനും പാടില്ല. നമ്മൾ ഇടവേളകളിൽ കുറച്ച് കുറച്ച് വെള്ളം
അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് നമുക്ക് ഓർമ്മിക്കുക. ഒരു കുറച്ച് വലിയ അളവിൽ കുടിക്കാതെ നമ്മൾ ദാഹം മാറുന്ന രീതിയിൽ കുറച്ച് കുറച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഈ പ്രോബ്ലം മാറി കിട്ടുമെന്ന് വിചാരിക്കുന്നല്ലേ.
അതെ, മാറിക്കിട്ടും.
ചില ആളുകളുണ്ട് വെള്ളത്തിൽ ദാഹശമനി, പതിമുഖം, ജീരകം ഇതൊക്കെ ഇട്ട് തിളപ്പിച്ച് സ്ഥിരമായിട്ട് കുടിക്കുന്ന ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
തീർച്ചയായും ആയുർവേദത്തിൽ പലതരം മരുന്നുകളിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ അത് പ്രത്യേക രോഗാവസ്ഥക്കനുസരിച്ചിട്ടാണ് നമ്മൾ മരുന്ന് തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാതെ എല്ലാവർക്കും, ഒരു വീട്ടിലുള്ള എല്ലാവർക്കും സ്ഥിരമായിട്ടൊരു മരുന്ന് കഴിക്കുക എന്നുള്ളത് തെറ്റായിട്ടുള്ളതാണ്. അത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. കൂടുതലും ഇപ്പം ചേർക്കുന്ന ഈ പതിമുഖം, രാമച്ചം ഒക്കെ പറയുന്ന മരുന്നുകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ നമ്മളുടെ ശരീരത്തിലെ മെറ്റബോളിസത്തിനെയൊക്കെ അത് ബാധിച്ച് പല അസുഖങ്ങളും ഉണ്ടാവും. പക്ഷെ ഇതൊന്നും തിരിച്ചറിയപ്പെടുന്നില്ല. കാരണം ഈ മരുന്നിൻ്റെ പ്രശ്നം കൊണ്ടാണ് അസുഖം ഉണ്ടായത് എന്നുള്ള രീതിയിലുള്ള റിസർച്ചൊന്നും വരാത്തത് കൊണ്ട് അത് നമ്മൾ അറിയപ്പെടാതെ പോകുന്നുണ്ട്. പിന്നെ ആയുർവേദ മരുന്ന് സേഫാണ്, ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്നൊക്കെയുള്ള ധാരണ കാരണം അതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നേ ഇല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശരിയായിട്ടുള്ള രോഗാവസ്ഥ മനസ്സിലാക്കാത്ത ഇതുപോലുള്ള ഒരു മരുന്നുകളും ഉപയോഗിക്കരുത്. പ്രത്യേകിച്ച് വെള്ളത്തിൽ ചേർത്തിട്ട് ഉള്ള മരുന്നുകൾ. നമ്മൾ ചെയ്യേണ്ടത് തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കുക. പ്രത്യേക രോഗാവസ്ഥയിലൊക്കെ നമ്മൾ ചൂടോടെ കുടിക്കുക എന്നൊക്കെ പറയും. അതല്ല, അതൊക്കെ ഒഴിവാക്കിയാൽ നമ്മൾ ആരോഗ്യവാനായ ഒരു വ്യക്തി തിളപ്പിച്ചാറിയ വെള്ളമാണ് കുടിക്കേണ്ടത്.
തിളപ്പിച്ചാറിയ വെള്ളം ദാഹിക്കുമ്പോൾ കുറച്ച് കുറച്ചായി കഴിക്കുക, അല്ലാതെ കണ്ടിന്യൂസ് ഒറ്റയടിക്ക് വയറ് നിറക്കുക പാടില്ല.
കുടിക്കുക പാടില്ല.
പിന്നെ കൂടുതൽ ആൾക്കാരും കണ്ടിട്ടുള്ള ഈ ദാഹശമനി ഇതുപോലത്തെ കൂടുതലായിട്ട് സ്ഥിരമായിട്ട് കാലങ്ങളായിട്ട് അത് തന്നെ കുടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ
അതും ശരിയല്ല എന്നാണ് പറഞ്ഞു വന്നിട്ടുള്ളത്.
അതെ അതെ അതെ
പിന്നെ വയറ് നിറച്ചിട്ട് വെള്ളം അനാവശ്യമായി കുടിക്കുക, വെള്ളം നല്ലതാ എന്ന് വിചാരിച്ചിട്ട്
കുടിക്കാം. അതെ, ചിലർക്ക് അഡിക്ഷൻ ഉണ്ടാവും. വെള്ളം കുടിച്ചില്ലെങ്കിൽ എനിക്കെന്തോ മനസ്സിന് പ്രശ്നമാണ്, പണ്ടെപ്പോഴോ പറഞ്ഞിട്ടുണ്ട് ഇത്ര ലിറ്റർ കുടിച്ചിരിക്കണം, അപ്പം അത് തന്നെ ഇപ്പോഴും ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഫോളോ ചെയ്യുന്ന
ഇതുകൊണ്ട് ആയുർവേദത്തിൽ പറയുന്ന പ്രമേഹം മുതലായ രോഗങ്ങൾ ഉണ്ടാക്കുന്നു. പ്രമേഹം എന്ന് ഉദ്ദേശിച്ചത് ഡയബറ്റീസ് മാത്രമല്ല, യൂറിനറി കിഡ്നി സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങളും ഉണ്ടാക്കും ഈ അമിതമായ അളവിൽ വെള്ളം കുടിച്ചാൽ. അപ്പോൾ ഏകദേശം ഒരു നമ്മളുടെ ഒരു കാലാവസ്ഥയ്ക്ക് നോർമലായിട്ടുള്ള ഒരാൾക്ക് ഏകദേശം 2 ലിറ്ററോളം വെള്ളമാണ് ആവശ്യമായിട്ട് വരിക. അത് ഡിപ്പെൻസ് ആണ്, ഓരോ വ്യക്തിയെ നോക്കിയാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
പിന്നെ അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ വീട്ടിൽ കിണറില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വെള്ളം വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഫിൽട്ടർ അല്ലേ, ഫിൽട്ടർ ചെയ്യുന്ന മെഷീൻ വെച്ചിട്ട് വെള്ളം കുടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് എത്രത്തോളം നല്ലതാണ് അല്ലേ? അതിനെക്കുറിച്ചിട്ട് ഒരു രണ്ട് വാക്കുകൂടെ സംസാരിച്ചാൽ നന്നാവും.
അതെ, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ക്ലോറിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം ഉപയോഗിക്കുന്നത് നല്ലതല്ല. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ആ വെള്ളമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാനാ? അപ്പോൾ ഫിൽട്ടർ ചെയ്ത വെള്ളമാണെങ്കിലും നമ്മൾ തിളപ്പിച്ച് ഉപയോഗിക്കുക, നല്ലപോലെ ചൂടാക്കി ഉപയോഗിക്കുക,
അതെ അതെ, ഫിൽട്ടർ ചെയ്ത വെള്ളമാണെങ്കിലും അതൊന്ന് തിളപ്പിക്കണം അല്ലേ?
തിളപ്പിച്ചിട്ട് ഉപയോഗിക്കുക. അല്ലാണ്ട് ഡയറക്റ്റ് അതിപ്പം കമ്പനീസ് പറയുന്നുണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യുക, അണുവിമുക്തമാക്കിയതാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് മനുഷ്യർക്ക് ഏറ്റവും നല്ലത് തിളപ്പിച്ചാറിയ വെള്ളമാണ്. അതുപോലെ അമിതമായിട്ട് വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് വരാൻ സാധ്യതയുണ്ട്. സോഡിയം, പൊട്ടാസ്യം, ക്ലോറൈഡ് തുടങ്ങിയ ഘടകങ്ങളിൽ വ്യതിയാനം ഉണ്ടാവുകയും അത് നമുക്ക് പല ലക്ഷണങ്ങളും ഉണ്ടാക്കും. എന്നുവെച്ചാൽ ഓക്കാനം വരിക, തലവേദന ഉണ്ടാവുക, ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. പക്ഷെ അത് ഈ വെള്ളത്തിൻ്റെ പ്രശ്നമാണെന്ന് നമ്മൾ തിരിച്ചറിയില്ല. ഡോക്ടർ അവരോട് പറഞ്ഞിട്ടുണ്ടാവും നല്ലോണം വെള്ളം കുടിക്കണം എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക.
അതെ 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 അതെ.
പക്ഷേ ഈ നല്ലവണ്ണം എന്ന് പറയുമ്പോൾ അത് എത്രയാണെന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റൂല. അത് പ്രോപ്പറായിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല ഇവർ.
ഓരോരുത്തരുടെ മാനസികാവസ്ഥയെ ബന്ധപ്പെട്ടിട്ടായിരിക്കും അതിലെ അയ്യോ നല്ല
അതെ അതെ, ചിലർക്ക് എത്ര കുടിച്ചാലും അയ്യോ ഡോക്ടർ പറഞ്ഞത്ര ആയിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് കുടിക്കും.
കൊണ്ട് കുടിച്ചുകൊണ്ടേയിരിക്കും.
അത് പല പ്രശ്നങ്ങൾക്കും കാരണമാവും.
അപ്പോൾ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, വെള്ളം അനാവശ്യമായിട്ട് കുടിക്കുന്നതും ദോഷകരമാണ് അല്ലേ?
അതെ, അധികമായാൽ അമൃതവും വിഷം എന്ന് കേട്ടിട്ടില്ലേ, അതേപോലെ.
വിഷം എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ നമ്മൾ ദുബായിലൊക്കെ റൂമിൽ നിന്നൊക്കെ കാണാം വെള്ളം ഇങ്ങനെ ഇങ്ങനെ അമിതമായിട്ട് കുടിക്കുന്നത്. കാരണം വെള്ളം കുടിക്കുന്നത് നല്ലതാണ് എന്ന രീതി, നല്ലതാണ് ആവശ്യത്തിന് കുടിക്കുന്നതിൽ മാത്രമാണ്. ഏതെങ്കിലും യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ട് ഞാൻ ഇത്ര വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് ഇങ്ങനെ കുത്തിക്കയറ്റി കുടിക്കുന്നത് കാണാറുണ്ട്. അതൊന്നും ശരിയല്ല. അപ്പോൾ ചില രോഗാവസ്ഥയിൽ ചില ഡോക്ടേഴ്സ് ഇത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് പറയാറുണ്ട്. അത് ഡോക്ടർ പറയുന്നതനുസരിച്ചിട്ട് ഫോളോ ചെയ്യുക.
ചെയ്യാം.
അല്ല നമ്മളായിട്ട് തന്നെ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ടോ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക എന്നാണ് നമ്മൾ പറഞ്ഞതിൻ്റെ സാരാംശം.
അതെ.